കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ചിന്നക്കടയിൽ വിജയ് ദിവസ് പരിപാടി സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാരത ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും ദുഷ്കരവുമായ യുദ്ധമായിരുന്നു കാർഗിലിലേതെന്ന് ബി പി ഗോപകുമാർ പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ രാഷ്ട്രസുരക്ഷയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിക്കൊണ്ട് ഭാരതീയ ജനത ആഗ്രഹിച്ചതുപോലെ ജമ്മു കാശ്മീരിനെ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാക്കി മാറ്റി. പാകിസ്ഥാൻ രൂപീകൃതമാകുമ്പോൾ തന്നെ ജമ്മു കാശ്മീരിൽ വിഘടനവാദത്തിന്റെയും ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വളരെ ആസൂത്രിതമായി പരിശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധസമാനമായ ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ശ്രീ എ ബി വാജ്പേയിയുടെ ഗവൺമെന്റ് മുൻ നിലപാടുകളൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ രാഷ്ട്ര സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പാകിസ്ഥാന്റെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കുവാനുള്ള ചില നിലപാടുകളും എടുത്തിട്ടുള്ള വേദനാജനകമായ ഖേദകരമായ അവസരവും ഉണ്ടായിട്ടുണ്ട്.
മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഘടിച്ചതിന്റെ ഫലമായുണ്ടായ മതരാഷ്ട്രമാണ് പാകിസ്ഥാൻ. എന്നാൽ തികച്ചും ജനാധിപത്യപരമായി ഭാരതവും നിലനിൽക്കുന്നു. ജമ്മു കാശ്മീരിനെ സ്വന്തമാക്കാൻ പാകിസ്ഥാൻ നടത്തുന്ന കുൽസിത ശ്രമങ്ങൾക്ക് ദൗർഭാഗ്യവശാൽ ഇന്ത്യയിൽ നിന്നും പിന്തുണ ലഭിക്കുന്നുവെന്നത് ആശങ്കാജനകമാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർക്കുക എന്ന ലക്ഷ്യവും കാർഗിൽ നുഴഞ്ഞുകയറ്റത്തിൽ പാകിസ്ഥാന്റെ ലക്ഷ്യമായിരുന്നു. എന്നാൽ കരുത്തനായ ഒരു ഭരണാധികാരിയായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. കടന്നു കയറിയവരെ തുരത്തി ഓടിച്ച് ഇന്ത്യൻ ഭടന്മാർക്ക് ജീവൻ നഷ്ടമായതും ഇന്ത്യയിലെ ഒരു ദേശാഭിമാനിക്കും വിസ്മരിക്കാൻ സാധിക്കില്ലെന്നും ഗോപകുമാർ പറഞ്ഞു. കേണൽ ഡിന്നി മുഖ്യപ്രഭാഷണം നടത്തി. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി മനു പ്രസാദ്, ജില്ലാ general secretary Abhishek Mundakkal, Gopakumar, B J P ജില്ലാ വൈസ് പ്രസിഡന്റ് ശശികല റാവു, ജില്ലാ സെക്രട്ടറി കൃപാ വിനോദ്, യുവമോർച്ച ജില്ലാ ഭാരവാഹികളായ ശരത് മാമ്പുഴ, അഖിൽ ശാസ്താംകോട്ട, അഭിജിത്ത് ആശ്രാമം, വിഷ്ണു അനിൽ, ജില്ലാ കമ്മിറ്റി അംഗം അഭിരാം, മണ്ഡലം പ്രസിഡന്റുമാരായ സുധീഷ്, ബിനു ആലാട്ടുകാവ്, ജിത്തു, ആദർശ്, ശബരി, സുബിൻ, സുധിൻ, ബിനോയ് മാത്യൂസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.